നിങ്ങളുടെ ഡ്രീംസ്, ഐഡിയാസ്, വിഷൻസ് എന്നിവ നടപ്പാക്കുന്നതിനുള്ള AFFIRMATION. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. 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 എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു.
എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു.
എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു.
എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു.
എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു.
എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു.
എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ആശയങ്ങളും ദർശനങ്ങളും ഞാൻ നടപ്പിൽ വരുത്തുന്നു.